English പഠിക്കുന്ന, ആ, അതായത് ഈസി ആയിട്ട് മനസ്സിലാക്കുന്നൊരു സംഭവം ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇത് പാർട്ട് ഫൈവ് ആണ്. അപ്പോൾ നിങ്ങൾ part one two three four ഒക്കെ കാണുക, എന്നാൽ മാത്രമേ ഇത് സംഭവം എന്താണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അതായത് വളരെ ഈസിയസ്റ്റായിട്ട്, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ വീഡിയോസ് കാണുമ്പോഴും മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യമാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾ നോക്കുക, വൺ പ്ലസ് വൺ എത്രയാണ്? ടു ആണ് അല്ലേ? ത്രീ പ്ലസ് ടു എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഇത് ലോകത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും സെയിം ആണ്. അതായത് ഇപ്പോൾ ഇന്ത്യയിലായാലും യു എസിലായാലും ബ്രിട്ടനിലായാലും വൺ പ്ലസ് വൺ ടൂവും ത്രീ പ്ലസ് ടൂവും ഫൈവും ആണ്. ഓക്കെ, പക്ഷേ English-ൽ അങ്ങനെയല്ല. English-ൽ ഡിഫറൻസ് ഉണ്ട്. ആ ഒരു കോംപ്ലക്സിറ്റി ഒരു പ്രധാന കാരണമാണ് English ആളുകൾക്ക് കൺഫ്യൂ കൺഫ്യൂ I mean confusion ഉണ്ടാക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് I study. I study എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താണ് ഇതിന്റെ മീനിങ്? I എന്ന് പറഞ്ഞാൽ ഞാനാണെന്ന് നിങ്ങൾക്കറിയാം. അതൊരു വാക്കായതുകൊണ്ട് ഐ എന്നുള്ളത് ഞാനാണെന്ന് അറിയാം. പക്ഷേ I study എന്ന് പറയുമ്പോൾ എന്താണ് ഇത് മീൻ ചെയ്യുന്നത്? അത് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് മീനിങ് ഉണ്ട്. ആ മീനിങ് എന്താണെന്ന് സിറ്റുവേഷൻ വെച്ച് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിനൊരു എക്സാക്ട് മീനിങ് ഉണ്ട്. അതായത് വൺ പ്ലസ് വൺ ടു എന്നുള്ളത് പോലെ വൺ പ്ലസ് വൺ എന്ന് പറയുന്നത് ടു തന്നെയാണ്, അതിന് വേറെ കൺഫ്യൂഷനൊന്നുമില്ല. അതുപോലെ I study എന്ന് പറയുന്നത് എക്സാക്ട് ഒരു മീനിങ് ഉണ്ട്. പക്ഷേ അത് എക്സാക്ട് ഒരു മീനിങ് അല്ല, രണ്ട് മൂന്നാൽ മീനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അതെന്ത് മീനിങ് ആണ്? അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു സിറ്റുവേഷനിൽ ഇത് കാണുമ്പോൾ ഒരു മീനിങ്ങും ഒരു സിറ്റുവേഷനിൽ വേറൊരു മീനിങ്ങും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഗേജ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന്റെ കേസ് ഇതൊന്നാണെങ്കിൽ ഇതേപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസ് English-ലുണ്ട്. അതായത് ഒരു ഏഹ്, സംഭവത്തിന് തന്നെ പല മീനിങ്, പല വെർഷൻസ്, പല അവതാരങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയ അതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, നമുക്കൊരു ക്ലാരിറ്റിയും കോൺഫിഡൻസും വരുള്ളൂ. അപ്പോൾ അതൊക്കെ എന്താണ് English പലർക്കും ഇപ്പോഴും ഒരു കീറാമുട്ടി, ഒരു ടഫായിട്ട് മാറാനായിട്ട്, കോൺഫിഡൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ടഫായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുന്നതിന്റെ ഒരു വൺ ഓഫ് the പ്രധാന കാരണം അതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പോയിന്റ് ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ഇത് പാർട്ട് ഫൈവ് ആണ്. Part one two three four ഒക്കെ കാണുക. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് അതുമായിട്ട് ഈസി ഈസി ആക്കാനുള്ള കാര്യങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക, അറിയാവുന്ന പോലെ പറഞ്ഞുതരാം.